നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീടിന്റെ ഓരോ ദിക്കും ഓരോ ദിക്കും അതുപോലെ തന്നെ ഓരോ മൂലയും വളരെ പ്രത്യേകതയുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വീടിന്റെ തെക്കുഭാഗം എന്ന് പറയുന്നത്. അത് തെക്കുഭാഗം എന്ന് പറയുന്നത് നമ്മൾ യമദിക്ക് എന്നും പറയാറുണ്ട്. ഈ ഭാഗത്ത് ചില ചെടികൾ വളരുന്നത് കുടുംബത്തിന് വലിയ ദോഷങ്ങളും ദുരിതങ്ങളും കൊണ്ടുവരും എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. നിങ്ങൾ അറിയാതെ, അതായത് നിമിത്തശാസ്ത്രമായാലും അതുപോലെ തന്നെ വാസ്തു ആയാലും ഒക്കെ ഈ ഒരു ചെടികളിൽ നിന്ന് വരുന്ന നെഗറ്റീവ്, അതുപോലെ ദിക്കുകളിൽ നിന്നുള്ള നെഗറ്റീവ് ഒക്കെ നമുക്ക് പറയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നട്ടുപിടിപ്പിച്ചതോ അല്ലെങ്കിൽ തനിയെ വളർന്നു വന്നതോ ആയ ചില ചെടികൾ നമ്മുടെ സമാധാനം കെടുത്തും എന്നുള്ളതാണ്. ഏതൊക്കെ ചെടികളാണ് തെക്കുഭാഗത്ത് വളർത്താൻ പാടില്ലാത്തത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ പറയുന്നത്, തെക്കുഭാഗത്ത് പറയുന്നതിന് മുൻപ് നമ്മളുടെ കിണർ, നമ്മളുടെ കിണർ ഇരിക്കുന്നത് ഈശാന കോൺ ഭാഗത്താണ്. അല്ലെങ്കിൽ നമുക്ക് കിഴക്ക് ഭാഗത്തായിട്ട് അല്ലെങ്കിൽ വടക്കിൻ്റെയും കിഴക്കിൻ്റെയും ആ ഭാഗത്തായിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ ഒരു കിണറിന് സ്ഥാനം കാണുന്നത്. ഈ സ്ഥാനത്ത് പാല പാലുള്ള കളറിൽ പാലുള്ള രീതിയിലുള്ള കപ്ലങ്ങ അല്ലെങ്കിൽ പപ്പായ, കള്ളിമുൾച്ചെടി ഇങ്ങനെയുള്ള പാല് കറ വരുന്ന ചെടികളൊന്നും ആ ഭാഗത്ത് കിണറിനോട് ചേർന്ന് നടാൻ പാടില്ല. ഇത് വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പാൽ വരുന്ന ചെടികളായ കള്ളിപ്പാല, അരളി തുടങ്ങിയ ഇങ്ങനെയുള്ള പപ്പായ ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരുന്ന ഒരു ചെടിയും നമ്മൾ അവിടെ നട്ടുകൂടാ എന്നുള്ളതാണ്. നഴ്സറികളിൽ നിന്ന് വാ നാം വാങ്ങി വീടിന് മുന്നിൽ വെക്കുന്ന ലൂഫോർബിയ മിലി, അതുപോലെ തന്നെ മൊസാന്ത എന്നീ ചെടികൾ കടബാധ്യതകൾ വർദ്ധിപ്പിക്കാൻ കാരണമാകും. നമുക്കറിയാം പല രീതിയിലുള്ള മൊസാന്തകൾ ഇപ്പോൾ കിട്ടും. നമ്മൾ പണ്ട് കാലങ്ങളെ കണ്ടു വളർന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കടങ്ങൾ വർദ്ധിപ്പിക്കാൻ വളരെ കാരണമാകും എന്നാണ് പറയുന്നത്. പറമ്പുകളിൽ വളർത്താമെങ്കിലും വീടിന് മുന്നിൽ ഇത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ള അടുത്തൊരു ചെടി എന്ന് പറയുന്നത് കുപ്പമേനിയാണ്. ഞാനിവിടെ വ്യക്തമായിട്ട് ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് കുപ്പമേനി ഏതാണ് എന്നുള്ളത്. നാട്ടുംപുറങ്ങളിലൊക്കെയാണ് സർവ്വസാധാരണയായി കുപ്പമേനി എന്ന് പറയുന്നത്. ചിലയിടങ്ങളിൽ ഇതിനെ കുപ്പയേമ കുപ്പയേമനിന്നോ കുപ്പയേനിന്നോ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെ പേര് പറയുന്നതെന്ന് മറക്കാതെ കമന്റ് അടിക്കാൻ മറന്നു പോകരുത്. തെക്ക് ഭാഗത്ത് വളരുന്നത് യമദൃഷ്ടി പതിയാൻ ഇത് കാരണമാകും. ഒരു കാരണവശാലും ഇത് തെക്ക് ഭാഗത്ത് വളരാൻ സമ്മതിക്കരുത്. ഔഷധ ഗുണമുണ്ടെങ്കിലും ഇത് വടക്ക്, കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശകളിൽ വളരുന്നത് വളരെ ഉത്തമമാണ്. തെക്ക് ഭാഗത്ത് ഇത് തനിയെ വളർന്നു വരുന്നത് നിങ്ങളുടെ കഷ്ടകാലത്തിന്റെ തുടക്കമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് തെക്ക് ഭാഗത്ത് വളരുകയാണെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ മുന്നോടിയായിട്ടാണ് ഇത് തനിയെ വളർന്നു വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഇതിനെ എവിടെ കണ്ടാലും തെക്ക് ഭാഗത്ത് കണ്ടു കഴിഞ്ഞാൽ പിഴുതു കളയാൻ മറക്കരുത്. ഇനി അടുത്തത് പറയുന്നത് പുളിയാണ്. നമുക്കറിയാം, പുളി എന്ന് പറയുന്ന ഈ ഒരു വൃക്ഷം, ഇത് നമ്മൾ നമ്മളുടെ വീടിനോട് ചേർന്ന് ഒരിക്കലും പുളി നട്ടുപിടിപ്പിക്കാൻ പാടില്ല. അതായത് പുളി നട്ടുപിടിപ്പിച്ച് നമ്മളുടെ വീടിനോട് ചേർന്ന് പുളി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ ഐശ്വര്യക്കേടാണ്. അത് വളരെയധികം വീടിനെ ബാധിക്കുക തന്നെ ചെയ്യും. അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ, അതായത് കന്നിമൂല, തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുമ്പോൾ കന്നിമൂല പുളി നിൽക്കുന്നത് അതീവ ദോഷകരമാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. അത് വളരെയധികം കുടുംബനാഥൻ, അതായത് ഗൃഹനാഥന്റെ ആരോഗ്യത്തെയും ഐശ്വര്യത്തെയും ബാധിക്കും. അതോടുകൂടി നമുക്ക് ക്ഷയം സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ തെക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോ പുളി നിൽക്കുന്നതിൽ കുഴപ്പമില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പുളി വളർന്നാൽ വീട് രക്ഷപ്പെടില്ല എന്ന് വാസ്തുവിൽ പ്രത്യേകം പറയുന്നുണ്ട്. എന്നാൽ തെക്ക് നേരെ തെക്ക് ഭാഗത്താണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ മാറാൻ സാധിക്കും. വീടിനോട് ചേർന്ന് നട്ടുപിടിപ്പിക്കരുത്. ഈ കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റ് ദിശകളിലേക്കാളും ഉത്തമമായിട്ടുള്ള ദിശയാണ് തെക്ക് ഭാഗം പുളിക്ക് നിൽക്കാനുള്ള ഒരു ദിശ. കന്നിമൂല ഭാഗത്ത് ഈ പുളി വരുന്നത് അത്ര ഉത്തമമായിട്ടുള്ള കാര്യമല്ല. അത് നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് നമുക്കറിയാം, നമ്മൾ എല്ലാവരും മണി പ്ലാന്റിനെ വളരെ, അതായത് ഈ മണി പ്ലാന്റ് നട്ടു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ധനം വരും, അല്ലെങ്കിൽ ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് ധനം വന്നുകൊണ്ടിരിക്കും, അഭിവൃദ്ധി ഉണ്ടാവും എന്നൊക്കെ നമ്മളെ പലരും വിശ്വസിച്ച് ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഇത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. നല്ല രീതിയിൽ ഇതിനെ പരിപാലിക്കുന്നതിനനുസരിച്ച് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും എന്നുള്ളതാണ്. വടക്ക് കിഴക്കിലെ മണി പ്ലാന്റ്, വടക്ക് കിഴക്ക് മൂലഭാഗം, വടക്ക് കിഴക്ക് മൂലഭാഗത്തുള്ള മണി പ്ലാന്റ് വളരെയധികം ദോഷമാണ്. അതായത് ഈശാന കോണിൽ നമുക്ക് അവിടെ ഒരു പോസിറ്റീവാണ് സംഭവമൊക്കെ ശരിയാണെങ്കിൽ പോലും ഈശാന കോണിൽ മണി പ്ലാന്റ് വെക്കാൻ പാടില്ല. അത് പണം വർദ്ധിക്കുകയില്ല, അത് പണം ക്ഷയിച്ചു പോകുന്നതിന് കാരണമാകും. അപ്പോൾ അത് വീടിനുള്ളിലായാലും പുറത്തായാലും ഈ ദിക്കിൽ നിങ്ങൾ മണി പ്ലാന്റ് വെക്കാതിരിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. മണി പ്ലാന്റ് വെക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മൂല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ദിക്ക് എന്ന് പറയുന്നത്, നമുക്ക് ധനം കൊണ്ടുവരാനുള്ള ഒരു ദിക്ക് എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് മൂലഭാഗമാണ്. അത് മറന്നു പോവാതിരിക്കുക. തെക്ക് കിഴക്ക് മൂലഭാഗത്ത് നിങ്ങൾ എവിടെ മണി പ്ലാന്റ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ഈ ഞാൻ ഈ പറഞ്ഞ ഈശാന കോൺ ഭാഗത്ത് വെക്കാതിരിക്കുക. തെക്ക് കിഴക്ക് മൂല ഭാഗത്ത് അഗ്നികോണിൽ നിങ്ങൾ അവിടെ ഒരു മണി പ്ലാന്റ് വളർത്തുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കാതെ നിങ്ങൾക്ക് വളർത്താൻ പറ്റിയ ഒരു മൂലയാണ് തെക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് പറയുന്നത് ഇനി തുളസിയെക്കുറിച്ചാണ്. തുളസി നമ്മൾ നട്ടു വളർത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നമ്മളുടെ പഴയ വീഡിയോകളിലൊക്കെ തുളസിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലർക്കും തെറ്റിദ്ധാരണയുള്ള ഒന്നാണ് തുളസിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ദൈവ ചൈതന്യമുള്ളത് കൊണ്ട് തന്നെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് തുളസി എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ കന്നിമൂലയിൽ തുളസിക്ക് അത്ര വലിയ പ്രാധാന്യം കൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ് വാസ്തുവിൽ പറയുന്നത്. കന്നിമൂലയിൽ നിന്ന് തുളസി വളർത്തുന്നത് നമുക്ക് വിപരീത ഫലം തരും. ബാക്കി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഏത് ദിക്കിൽ വേണമെങ്കിലും തുളസി നട്ടുപിടിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കന്നിമൂല ഭാഗത്തുണ്ടെങ്കിൽ അതൊന്ന് മാറ്റുന്നത് വളരെ ഉത്തമമായിരിക്കും. നിങ്ങൾക്കിത് അത് പല രീതിയിലും പല അഭിപ്രായങ്ങളായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ആൽമരവും വൃക്ഷം ദേവവൃക്ഷമായ ആൽമരം ഒരിക്കലും വീട്ടിൽ വളർത്തരുത്. പക്ഷികൾ കാഷ്ടിച്ചോ മറ്റോ ആൽമരം മുളച്ചു വന്നാൽ അത് പെട്ടെന്ന് തന്നെ പിഴുത് കളയുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നമുക്കറിയാം ബലിപ്പൂവ്, അതുപോലെ തന്നെ ചെറുള, ഇത് നമ്മളുടെ വീട്ടിൽ പറമ്പിലൊക്കെ മുള തനിയെ മുളച്ചു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മരണാനന്തര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതിനെ യമപുഷ്പം എന്നും ബലിപ്പൂവ് എന്നും ചെറുള എന്നും ഒക്കെ പറയാറുണ്ട്. എന്നാൽ കർക്കിടക മാസത്തിൽ ഈ ചെറുള ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. ചെറുള കർക്കിടക മാസത്തിൽ നമ്മളുടെ പറമ്പിൽ നട്ടു പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അത് തനിയെ വളർന്നു വരുന്നത് നല്ലതാണ്. എന്നാൽ കർക്കിടക മാസം കഴിഞ്ഞതിന് ശേഷം ഒരു കാരണവശാലും തെക്കുഭാഗത്ത് ചെറുള വളരാൻ പാടില്ല. ഇത് വളരെ ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പിഴുത് കളയുക. യമദിക്കായിട്ടുള്ള ഈ ദിക്കിൽ ഒരു കാരണവശാലും ചെറുള വളരാൻ പാടില്ല. ഇതിനെ നമ്മൾ ചെറുള എന്നും ബലിപ്പൂവ് എന്നും അതുപോലെ തന്നെ യമപുഷ്പം എന്നും ഒക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ബലിയിടുമ്പോൾ നമ്മൾ ഈ ഒരു പുഷ്പം നമുക്ക് ഉപയോഗിക്കാൻ അത്യാവശ്യമായിട്ടുള്ള ഒരു പുഷ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ എന്താണ് ഈ ചെടികളെയൊക്കെ കുറിച്ച് നിങ്ങളുടെ പുതിയതായിട്ടുള്ള പേരുകൾ എന്തെങ്കിലും നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി കമന്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.